ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രഭാതമന്നയുടെ 200-ാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ നല്ല പ്രഭാതത്തിലും ദൈവത്തിൽ നിന്ന് പുതിയ മന്നയെ പ്രാപിച്ചുകൊണ്ട് അനുഗ്രഹത്തോടെ മുന്നേറുവാൻ സർവശക്തൻ ഏവരെയും ബലപ്പെടുത്തട്ടെ. കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളിലും ദൈവത്തിന്റെ പരിശുദ്ധയാത്മാവ് നമ്മോട് സംസാരിക്കുകയും ദൈവിക ആലോചനകളെ തന്ന് ജയത്തോടെ വഴി നടത്തുകയും ചെയ്തു. 29-ാം സങ്കീർത്തനം അതിന്റെ 11-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 29:11. യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും. യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തന വാക്യത്തിന്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് ദൈവത്തിന്റെ പരിശുദ്ധയാത്മാവ് നമ്മെ ബലപ്പെടുത്തട്ടെ. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം പറയുന്നു, ദൈവം തൻ്റെ ജനത്തിന് ശക്തി നൽകും. ആർക്കാ ശക്തി ആവശ്യമുള്ളത്? എപ്പോഴാ ഒരു മനുഷ്യന് ശക്തി ആവശ്യമായിരിക്കുന്നത്? ബലഹീനർക്കാണ് ശക്തി ആവശ്യമായിരിക്കുന്നത്. ബലഹീനപ്പെട്ടിരിക്കുന്ന സമയത്താണ് ശക്തി ആവശ്യമായി വരുന്നത്. ഈ പ്രഭാതത്തിൽ ഏതെങ്കിലുമൊക്കെ വിഷയങ്ങളുടെ മുൻപിൽ ജയിക്കാൻ പറ്റത്തില്ല, തോറ്റുപോകും, മുന്നോട്ട് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് ആരെങ്കിലും ബലഹീനപ്പെട്ടിരിക്കുന്നെങ്കിൽ ഈ തിരുവചനം ഹൃദയം കൊണ്ട് ഏറ്റെടുക്കാമോ? വചനത്തിന്റെ വിടുതൽ പ്രാപിക്കുവാനിടയായി തീരും. ബൈബിൾ പറയുന്നു, യഹോവ തന്റെ ജനത്തിന് ശക്തി നൽകും, ബലമുള്ള ശത്രുവിന്റെ മുൻപിൽ ജയിക്കേണ്ടതിന്. പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒന്നിനു പിറകെ ഒന്നായി തകർത്ത് കളയേണ്ടതിന് എഴുന്നേറ്റ് വരുമ്പോൾ ദൈവം തന്റെ ജനത്തിന് ശക്തി നൽകുക തന്നെ ചെയ്യും. ന്യായാധിപന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ ഗിദെയോനോട് ദൈവം പറഞ്ഞു, നിന്റെ ഈ ബലത്തോടെ പോകാം. തിരുവചനം എഴുതിയിരിക്കുന്നത്, ദൈവജനത്തെ ആക്രമിക്കേണ്ടതിന് നാല് ഭാഗത്തു നിന്നും ശത്രുക്കൾ ഒരുമിച്ച് വന്ന് എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ വിടുതലുകളും അവരിൽ നിന്ന് പിടിച്ചു പറിച്ചിരിക്കുന്ന സാഹചര്യം, മുൻപോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ, വിതയ്ക്കുന്നെങ്കിലും കൊയ്യാൻ പറ്റാത്ത അവസ്ഥ, ആമേൻ. ഈ സമയത്ത് ഗിദയോനെ വിളിച്ചിട്ട് ദൈവം പറയുകയാ, ഈ ബലത്തോടെ പോകാം എന്ന് പറഞ്ഞാൽ ദൈവവും ഗിദയോനും തമ്മിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഗിദയോനെ ദൈവം കാണുമ്പോൾ ഒരു ദൈവികമായ ബലം, ദൈവികമായ ശക്തി ഗിദയോന്റെ മീതെ വെളിപ്പെടുവാനിടയായി തീർന്നു. പ്രതികൂലത്തിൽ ജീവിക്കുന്ന, പ്രതിസന്ധിയിലിരിക്കുന്ന ദൈവജനമായ ഇസ്രായേൽ ജനത്തിന്റെ വിടുതലിനു വേണ്ടി, അവരുടെ നന്മയ്ക്ക്, അനുഗ്രഹത്തിന്, ഉയർച്ചയ്ക്ക് വേണ്ടി ഒരു ദൈവശക്തി ഗിദയോന്റെ മീതെ വെളിപ്പെടുവാനിടയായി തീർന്നു. പ്രിയരെ, നിങ്ങൾ പ്രതിസന്ധികളുടെ നടുവിലാണോ? പ്രശ്നങ്ങളുടെ നടുവിലാണോ? ആകുലതകൾ മുൻപിലുണ്ടോ? ഇന്ന് പകൽ വിശ്വസിക്കുക, യഹോവ തന്റെ ജനത്തിന് ബലം നൽകുന്നു. ആമേൻ. മുൻപോട്ട് പോകാൻ എനിക്ക് ബലമില്ലെന്ന്, ശക്തിയില്ലെന്ന്, ഞാൻ തളർന്നിരിക്കുന്നെന്ന് ആരെങ്കിലും ഈ പ്രഭാതത്തിൽ പറയുന്നെങ്കിൽ അവർക്ക് വേണ്ടി വെളിപ്പെടുന്ന ദൈവിക ശക്തിയെ, ദൈവിക ബലത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നിശ്ചയമായിട്ടും ഭാരപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ മീതെ ജയം പ്രാപിക്കേണ്ടതിന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ദൈവിക ബലം, ദൈവശക്തി സകലരുടെ മീതെയും വെളിപ്പെടുന്ന പകലായി തീരട്ടെ. മൂന്ന് കാര്യങ്ങളാണ് ആ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ഒന്ന്, ദൈവം തന്റെ ജനത്തിന് ബലം നൽകുന്നു. രണ്ടാമത്തെ കാര്യം, ദൈവം തന്റെ ജനത്തിന് സമാധാനം നൽകുന്നു. നമുക്കറിയാം, സമാധാനമില്ലാത്തൊരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബത്തിൽ, നമ്മുടെ ദേശത്ത് സമാധാനമില്ലാതെ എന്ത് ചെയ്യണമെന്നറിയാതെ മനുഷ്യൻ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ തിരുവചനം നമ്മോട് പറയുകയാ, ദൈവം സമാധാനം നൽകുന്ന ദൈവമാണ്. ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾക്കകത്ത് ആകുലപ്പെട്ട് ഭാരത്തോടെ ഈ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവിക സമാധാനം ആ വിഷയങ്ങൾക്കകത്ത് പ്രാപിച്ചെടുക്കേണ്ടതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിശ്ചയമായിട്ടും ഈ പ്രഭാതത്തിൽ നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. മൂന്നാമത്തെ കാര്യം എഴുതിയിരിക്കുന്നു, ദൈവം തന്റെ ജനത്തെ അനുഗ്രഹിക്കും. ആമേൻ. അനുഗ്രഹത്തിന് വേണ്ടി, വിടുതലിന് വേണ്ടി, നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണോ? ഞാൻ ഒരിക്കൽ കൂടെ പറയാം, ആരെല്ലാം ദൈവസന്നിധിയിൽ കടന്നു വന്നിട്ടുണ്ടോ, ആരെല്ലാം ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ടോ, ആരെല്ലാം ദൈവമുഖത്തേക്ക് നോക്കിയിട്ടുണ്ടോ അവരെല്ലാം അനുഗ്രഹിക്കപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പ്രഭാതത്തിൽ അനുഗ്രഹിക്കുവാൻ കഴിയുന്ന മഹാദൈവത്തിന്റെ പാദപീഠത്തിലാണ് നാം ഇരിക്കുന്നത്. നമ്മുടെ അവസ്ഥയ്ക്കൊരു മാറ്റം തരാൻ, സ്ഥിതികൾക്കൊരു മാറ്റം തരാൻ, കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും അനുഗ്രഹിക്കാൻ, ഉപജീവന മാർഗത്തെ അനുഗ്രഹിക്കുവാൻ കരുത്തുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? മൂന്ന് ഗൗരവമുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ദൈവം തന്റെ ജനത്തിന് ശക്തി നൽകും. രണ്ട്, ദൈവം തന്റെ ജനത്തിന് സമാധാനം നൽകും. മൂന്ന്, ദൈവം തന്റെ ജനത്തെ അനുഗ്രഹിക്കും. ഈ പ്രഭാതത്തിൽ ദൈവിക നന്മകൾ, ദൈവിക വിടുതൽ, ദൈവിക അത്ഭുതം പ്രാപിക്കുവാൻ ദൈവം ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഇന്നിന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ആരെങ്കിലും ബലഹീനപ്പെട്ടിരിക്കുന്നെങ്കിൽ ബലപ്പെടുത്തുന്ന ദൈവത്തിന്റെ ശക്തി ഓരോരുത്തരിലേക്കും പാഞ്ഞിറങ്ങട്ടെ. അസമാധാനത്തോടെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്നെങ്കിൽ സമാധാനം പ്രാപിക്കുവാൻ ദൈവം സഹായിക്കണമേ. അനുഗ്രഹിക്കുന്ന ദൈവത്തിന്റെ കരം ഓരോരുത്തരുടെ മീതെയും വയ്ക്കുന്നത് കൊണ്ട് നന്ദി. യേശുവിന് അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. സകലരെയും ദൈവം അനുഗ്രഹിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.